ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാം വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടത്തിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നവംബർ മുപ്പതിന് ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ ഓഫീസിൽ നടക്കും. വാർഷിക സമ്മേളനം സാംസ്‌കാരിക സമിതി സംസ്ഥാന പ്രസിഡന്റ് രജീഷ് ജെ ബാബു ഉദ്ഘാടനം ചെയ്യും.
ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാമത് വാർഷിക സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടത്തിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഈ മാസം മുപ്പതിന് ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കായംകുളം യൂണിറ്റിന്റെ ഓഫീസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ സംഘടന ഒരു ശ്രീനാരായണ സാംസ്‌കാരിക സമിതി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരുവനന്തപുരത്ത് രജിസ്ട്രാർ ജനറലിൻ്റെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സംഘടനയാണ്. വിവിധ മേഖലകളിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ സംഘടനയാണ് ശ്രീനാരായണ സാംസ്‌കാരിക സമിതി. ജീവനക്കാരുടെ സംഘടന എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ശ്രീനാരായണ തത്വങ്ങളിൽ വിശ്വസിക്കുന്ന ആർക്കും ഇതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റും. അത് ഈഴവ സമുദായത്തിൽ തന്നെ വേണം എന്നില്ല. ആ ശ്രീനാരായണ തത്വങ്ങളിൽ വിശ്വസിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റും. ശ്രീനാരായണ സാംസ്‌കാരിക സമിതി എൺപതിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എല്ലാ ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതിന് ജില്ലാ ഘടകങ്ങളുണ്ട്, താലൂക്കുകളിൽ താലൂക്ക് ഘടകങ്ങളുണ്ട്, അതിന് താഴെ ഗ്രാമ ഘടകങ്ങളുണ്ട്. അപ്പം ഈ നാല് തട്ടിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സമിതിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വന്തമായിട്ടുണ്ട്. അതിൽ ഞങ്ങൾ കായംകുളത്തുള്ള ശ്രീനാരായണ സാംസ്‌കാരിക സമിതിയുടെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉന്നതമായ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് സ്കൂളുകളുണ്ട് കായംകുളത്ത്. വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു, അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്. അദ്ദേഹമാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനകത്ത് അധ്യക്ഷത വഹിക്കുന്നത് സംസ്ഥാന general secretary Shri K K കൃഷ്ണകുമാറാണ്. അതിനകത്ത് പല സെഷൻസ് ഉണ്ടാവും, പല ചർച്ചകളും പല വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടാവും. അത് വ്യത്യസ്തങ്ങളായ ആൾക്കാർ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് പ്രസന്നകുമാർ, ശ്രീ സുകുമാരബാബു തുടങ്ങിയിട്ടുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. പ്രവർത്തിക്കുന്ന മൂന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. മൂന്നാമത്തെ സ്ഥാപനം S N international model school. Civil സർവീസിന്റെ foundation course നടത്തുക എന്നുള്ളതാണ് അവർക്ക് ആ ധാരണ. നാല് ഇരുപത്തഞ്ച് ആ കാലഘട്ടത്തിൽ ഞങ്ങളൊരു സിവിൽ സർവീസ് അക്കാദമി കായംകുളത്ത് ആരംഭിച്ചിട്ടുണ്ട്. അവാർഡുകളും പുരസ്കാരങ്ങളും കൈപ്പറ്റിയിട്ടുണ്ട്.
രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തുന്നതോടെ സമ്മേളന നടപടികൾ ആരംഭിക്കും. വാർഷിക സമ്മേളനം സാംസ്കാരിക സമിതി സംസ്ഥാന പ്രസിഡന്റ് രതീഷ് ജെ ബാബു ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി കെ കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിക്കും. സമിതി Kayamkulam unit administrative committee chairman doctor P Padmakumar സ്വാഗതം പറയും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രസന്നകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P D Sudarshan, professor Sukumarababu, E P Satheesan എന്നിവർ സംസാരിക്കും. Administrative committee convener P B Sreekumar കൃതജ്ഞത പറയും. ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി വരെ നടക്കും. വോട്ടെണ്ണലിന് ശേഷം ഫലപ്രഖ്യാപനവും അന്ന് തന്നെ ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടത്താനും സമിതി ബൈലോ പ്രകാരം നടത്തുന്നതിനുമായി അഡ്വക്കേറ്റ് എം എച്ച് മുഹമ്മദ് ബൈജുവിനെ റിട്ടേണിംഗ് ഓഫീസറായും ഗംഗാസൻ വി ജിയെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറായും സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശ്രീനാരായണ സാംസ്കാരിക സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ M N Mohanan, P G Rajendrababu എന്നിവരെ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരായും നിയോഗിച്ചിട്ടുണ്ട്. സംസ്ഥാന president Ratheesh J Babu, general secretary K K Krishnakumar, professor Padmakumar, E P Satheesan, V Sajeev, P G Rajendrababu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.